അതുപോലെ അർജുന്റെ കുടുംബം പറഞ്ഞു ട്രഡ്ജർ വരാൻ വൈകിപ്പിച്ചത് മാൽപെ അടക്കമുള്ള ആളുകൾ ഇടപെടൽ കൊണ്ടാണെന്നാണ് പറയുന്നത്.
ബുദ്ധിമുട്ടാക്കിയെന്ന് ഡ്രഡ്ജർക്ക് നമുക്ക് ഒന്നുമില്ല. ഡ്രഡ്ജർ അവിടെ തിരക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ വീട്ടിലെ പോയിട്ട് അവർക്ക് ചൊല്ലിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെ മര തടി എടുത്തിട്ടുണ്ട് അതേ പക്കത്തിൽ ഒരു ടയർ കാണാനുണ്ട് കഞ്ച, ആ ടയർ എടുത്തുക്കോ, അത് അർജുൻ്റെ വണ്ടി. പിന്നെ ഞാൻ പോകാൻ നോക്കി, അത് പിന്നിട്ട് ലൈവിലെ ചൊല്ലിട്ടുണ്ട് അവിടെ അർജുൻ്റെ വണ്ടിയുണ്ട്. ഒരു 25 ഫീറ്റ് എവിടെ 25 നമുക്ക് 20 തടി കഷ്ണം കിട്ടി, അതേ പക്കത്തിലേ ഉണ്ട് 25 ഫീറ്റിൽ. മാനേജർ അവർ ആ ടയർ എടുത്തിട്ട്
ഈ ട്രഡ്ജർ കൊണ്ടുവരണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതിനെ കൊണ്ടുവരുന്നതിന് നിങ്ങൾ എതിര് നിന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഡ്രഡ്ജർ കൊണ്ടുവരണേ ഞങ്ങൾ ജാസ്തി ചൊല്ലി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയും അത്. ഞാൻ അവിടെ പോയിട്ട് ഡ്രഡ്ജർ ഉണ്ടെങ്കിൽ മാത്രം മണ്ണ് മാറ്റിയാൽ മാത്രം വണ്ടി മേലെ വരൂ, ഡ്രഡ്ജർ ഇല്ലെങ്കിൽ മേലെ വരില്ലെന്ന്. നമുക്ക് അവർ തിരക്കൾക്ക് ഒന്നും ആർക്കും ഒരു സൗകര്യമായിട്ട് അവരാക്കി. പിന്നെ അവർക്ക് അത് തിരക്കണം ഇത് തിരക്കണം ഒന്നും ചെയ്തില്ല. നമുക്കെന്തിനു ചെയ്യുന്നു? അത് നമ്മൾ വണ്ടി വന്നാൽ മതി, അർജുൻ വന്നാൽ മതി, അത്രേ ഉള്ളൂ.
അത് ഈ തിരക്കൽ അവസാനിപ്പിച്ച് പോകുന്ന സമയത്ത് അമ്മയെ ലൗഡ് സ്പീക്കറിൽ ഫോൺ വിളിച്ചായിരുന്നല്ലോ, അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നാണല്ലോ അവര് പറയണേ.
അവർ പബ്ലിസിറ്റിക്കാ എന്നൊക്കെ എനക്കരുത്. ഞാനൊരു അത് അങ്ങനത്തെ ആളല്ല. ആ മുന എൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു, ഇത് അമ്മ പേസി, ഞാൻ പോകുന്ന സമയത്ത് ഫോൺ കൊടുത്തു, അമ്മ പേസിക്കൊണ്ടിരിക്കും. ഞാൻ അമ്മ കേട്ടേന്ന്, അമ്മ ഞനക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്, എനക്ക് SP കാർ കൊഞ്ചം പേസിട്ടുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകും, എൻ്റെ കുഴந்தைക്ക് സാർ സുഖമില്ല, അത് നോക്കിയിട്ട് പിന്നെ വരുവാന്ന് അങ്ങനെ ചൊല്ലി. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുഴന്ത സുഖമില്ല പോയിട്ട് അപ്പം ഫോൺ കൊടുത്ത് ഞാൻ അമ്മ കൊടുത്തു. അത് പിന്നെ എനിക്ക് പബ്ലിസിറ്റി എന്തിനാ പബ്ലിസിറ്റി? നമ്മ കർണാടകമായിട്ട് കേരളമായിട്ട് എനിക്ക് പബ്ലിസിറ്റിയാണ്. ഞാൻ 20 കൊല്ലം ഇത് വേല ചെയ്തുകൊണ്ട് ഇരിക്ക്. നേരത്തെ തന്നെ ഒരു വർഷമായി ഇപ്പോൾ യൂട്യൂബ് ചാനലായി എല്ലാ ആൾക്കാർക്കും കാണിച്ചിട്ട് എല്ലാ നാട്ടുകാർക്കും എല്ലാം അറിയും. ഞാൻ എവിടെ പോയെങ്കിലും ബോഡി എടുത്തെങ്കിലും ഞാൻ വീഡിയോ പണിട്ട് ആൾക്കാർക്ക് കാണിച്ചു തരുത്ത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ വീഡിയോ ആക്കിയാൽ അടുത്ത എവിടെ ഉണ്ടെങ്കിൽ ആറണ്ട് വെള്ളത്തിൽ വീണ ആ സമയത്തിൽ ആ സ്ഥലത്തിൽ പോകും. അവർ ഫ്രീ ആയിട്ട് പോകും, പൈസക്കായിട്ട് പോകില്ല. ഒരു ചിലപ്പോൾ ആൾക്കാരുണ്ട്, ഒരു ബോഡി എടുത്താൽ 30,000 40,000 എടുക്കും. ഞങ്ങൾ അങ്ങനത്തെ ഒരു പൈസ വേണ്ട. അവർ ഫസ്റ്റായിട്ട് വെള്ളത്തിൽ വീണ സമയത്ത് അതിൽ പൈസ ഇല്ലാത്ത ആൾക്കാർ ഇരിക്കും. അതിന് ഞാൻ പൈസ ഇരുന്ന ആൾക്കാരാവട്ടെ പൈസ ഇല്ലാത്ത ആളാവട്ടെ ആരെങ്കിലും പറവില്ല, എത്ര വെള്ളത്തിൽ വീണ് ഞങ്ങൾ ആൾ കണ്ട് എടുത്ത് തരാം.
അതുപോലെ തന്നെ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഈ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, മനാഫിനും യൂട്യൂബ് ചാനലുണ്ട്, മാൽപ്പയ്ക്കും ഈശ്വർ മാൽപ്പയ്ക്കും യൂട്യൂബ് ചാനലുണ്ട്. ഇവർ രണ്ടുപേരും യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് യൂട്യൂബ് ചാനലാണ് അവിടെ വ്യൂ കൂട്ടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
അത് അവരത് തെറ്റ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തന്നെ എപ്പോഴും ആൾക്കാർക്ക് കാണിക്കുന്നത്. ഈ കീഴെയുള്ള നിങ്ങൾ നോക്ക്, വെള്ളത്തിൽ അടി പോയ അടിഭാഗത്തിൽ പിന്നെ 10 വണ്ടിയുണ്ട്. ആ വണ്ടി എടുത്തില്ലെങ്കിൽ എന്നാ ആ വീട്ടുകാർക്ക് അവിടെ മരണപ്പെട്ട അവരുടെ ദേഹം മേലാക്കുന്നാറ് ആർക്കറിയൂ? ഇപ്പം അതേ ഗംഗവളിയല്ലേ പിന്നെ ഒരു 10 വണ്ടിയുണ്ട്, പിന്നെ 10 ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് മേലെ എടുത്താൽ മാത്രം അറിയുമല്ലേ? ആ വീട്ടുകാർക്ക് ഒരു പോയി അറിയത്തില്ലേ? അതിനെ ഞാൻ കീഴെ പോയി എന്നെ ഉണ്ടെങ്കിൽ മേലാക്കും എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടുകാരും അവിടെ ഉള്ള ഒരു കണ്ണാടി മാതിരി എനിക്കൊരു അതില്ല. അവർ ഇവരുണ്ടല്ലോ നമ്മൾ ഫ്രീ അടിച്ച് നമുക്ക് തന്നെ കോൺട്രാക്ട് എടുത്തിട്ടില്ല. അവർ കോൺട്രാക്ട് എടുത്തിട്ട് ഒരു എനിക്കൊരു 10 കോടി കൊടുത്തിട്ട് നീ ആർക്ക് ചൊല്ലണ്ടെന്ന് അവിടെ അത് അവർ കൊടുക്കും. ഞാൻ പൈസക്കായിട്ട് പോകത്തില്ല. എനിക്ക് അവർ 10 കോടി കൊടുത്തെങ്കിലും വേണ്ട പൈസ.
ശരിക്കും യൂട്യൂബ് ചാനൽ എന്തിനു വേണ്ടി തുടങ്ങിയതായിരുന്നു?
ശരിക്കായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഞങ്ങളെ ആൾക്കാർ ഇടീ കർണാടകയിലെ പിന്നെ എല്ലാ ആൾക്കാർക്ക് വെള്ളത്തിലെ വീണ ഇവിടെ ഫ്രീ ആയിട്ട് എടുത്താൽ പിന്നെ അടുത്ത ആറാണ് വീണ അതിലെ പോണ സുഖമായിട്ടാവുമെന്ന് അത്രേ ഉള്ളൂ. ആർക്കണ്ട് ഹെൽപ്പ് ആവുമെന്ന്. ഇപ്പോൾ യൂട്യൂബിൽ ഇന്ന് കാണും. ഇവിടെ എൻ്റെ യൂട്യൂബിലെ പോകും, യൂട്യൂബിൽ മറ്റാറ് വീഡിയോ നോക്കിയാൽ അല്ല വെള്ളത്തിലെ വീണ് ആ വെള്ളത്തിലെ ഫ്രീ ആയിട്ട് ഞങ്ങൾ പോകും. എന്താ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലായില്ല? എന്നാണ് ഇപ്പം കോഴിക്കോട്ടിലെ ഒരാൾ വെള്ളത്തിലെ വീണു, പിന്നെ തലശ്ശേരിയിൽ ഒരാൾ വെള്ളത്തിലെ വീണു. അവർ വീട്ടിൽ പോയി eshwar malpe ഫ്രീ ആയിട്ട് പറയും. അപ്പ ആ ദിവസം ഫോണാക്കും.
ഓ.
അപ്പ ആ സ്ഥലത്തിൽ പോയിട്ട് ഞാൻ വെള്ളത്തിൽ മുങ്ങി സ്കൂബ ഡൈവ് ആക്കി, സ്കൂബ ഡൈവ് ഉണ്ട് എന്നോട്, സ്കൂബ ഡൈവ് ആക്കി വെള്ളത്തിൽ എടുത്ത് കൊടുക്കും. ഇല്ലെങ്കിൽ വീട്ടിലെ അവർ അമ്മ അച്ഛ മോള് എല്ലാ പറയില്ല കരയുന്ന നിൽക്ക്, അത് ആർക്കും അറിയത്തില്ല ആ കഷ്ടം. അതിനായിട്ട് ഞാൻ പോയിട്ട് അതിനായിട്ട് യൂട്യൂബ് ചാനലാക്കി. ആ യൂട്യൂബ് ചാനലിൽ എന്നാങ്കിലും പൈസ വന്നാൽ എന്നോട് 2 ആംബുലൻസ് ഉണ്ട്, 2 ആംബുലൻസ് ഫ്രീ ആയിട്ട് പോകും. എല്ലാം നമ്മുടെ നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അതൊക്കെ സർക്കാർ പൈസ കൊടുക്കത്തില്ല, വേറെ ആളുടെ പൈസ ഇല്ല, ആരുടെ പൈസ എടുക്കത്തില്ല. എൻ്റെ ദിനക്കൂലി എൻ്റെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതിലെ പൈസ ഇരുന്നെങ്കിൽ അതിലേക്കും, അതിന് ആ പൈസ വന്നെങ്കിൽ എൻ്റെ 2 ആംബുലൻസ് ആക്കും, അത്രേ ഉള്ളൂ.
അതായത് യൂട്യൂബ് ചാനലിലെ വരുമാനം ആംബുലൻസിന് വേണ്ടിയിട്ടുള്ളതാണ്.
എൻ്റെ വീട്ടിലേ ഇല്ല. ആ കറക്റ്റ്,
നാട്ടുകാർക്ക് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ.
അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എൻ്റെ 2 ആംബുലൻസ് ഉണ്ട്, അത് ഫ്രീ ആയിട്ട് പോകും. പിന്നെ എല്ലാം വെള്ളത്തെ ആറണ മുങ്ങിയ അതിനായിട്ട് പോകും. പിന്നെ എനിക്ക് പൈസ ഉണ്ടാക്കി അത് എന്നാക്കണുണ്ട്. ഞാൻ വന്നത് കാലി കയ്യിലെ വന്ന് പോണ കാലി കയ്യിലെ പോകും. പൈസ ഉണ്ടാക്കി ഒന്നുമില്ല. എൻ്റെ ഇവിടെ ഒരു എന്ത് നല്ല വേല പണ്ണ് അത് മാത്രം നിൽക്കും അവിടെ.
കോഴിക്കോടേക്ക് അർജുന്റെ മൃതശരീരത്തിനൊപ്പം ആംബുലൻസിൽ വന്നിരുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടായിരുന്നു? അർജുന്റെ കൂടെ വീട്ടിലേക്ക് അങ്ങനെ വരണം എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടായിരുന്നു?
അത് പറഞ്ഞ് ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മേ നിങ്ങൾ അർജുൻ്റെ കൂട്ടത്തിൽ ഞാൻ അവിടെ വരും. എന്താ പറയുക, അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്താൽ അമ്മയ്ക്ക് ചൊല്ലിട്ട് ആ വെള്ളത്തിലെ വിടുന്ന അർജുൻ അതിന് പിന്നെ അത് കിട്ടണുണ്ടല്ലേ നമ്മുടെ നാട്ടുകാരെല്ലാവരും പ്രാർത്ഥന ഒരു നമ്പറി. പിന്നെ ഈ പ്രപഞ്ചത്തിലെ ഒരു എല്ലാ ആൾക്കാർക്ക് അർജുൻ കയറ്റല്ല, പിന്നെ 2 പേർക്ക് ഒരു നമ്പറി പണിട്ടുണ്ട്, കൈ കുമ്പിട്ടിട്ടുണ്ട് അർജുൻ കിട്ടും. ആ സമയത്തിലാണ് ഇവിടുന്ന് അവിടെ മുറ വന്നു, എവിടെ നിങ്ങളെ കാലിക്കറ്റ് വന്ന് അപ്പം പിന്നെ അവർ കയറി അവർ പോയി, അത്രേ ഉള്ളൂ. നമുക്കൊന്നും അറിയത്തില്ല. ഞാനും ഒരു ഭാഗ്യവന്ത. 7 hours 8 ഗಂಟೆ 7 hours അർജുൻ്റെ കൂട്ടത്തിൽ വന്നല്ല, അതേ ഞാൻ ഭാഗ്യം എൻ്റെ. അതേ ഞാൻ അർജുനൊക്കെ ഞാൻ കൈ കുമ്പിടും, ಅವ್ರ അമ്മയ്ക്ക് വീട്ടുകാരൊക്കെ കൈ കുമ്പിടും. എന്ന് പറഞ്ഞാൽ 7 hours 7 മണി 7 മണി അവിടെ ഇരിക്കുന്ന എനിക്കൊന്ന് കിട്ടിയല്ലേ, അതേ ഞാൻ ഭാഗ്യവന്ത അൻസല്ലി.
വേദനിപ്പിച്ചോ അർജുന്റെ കുടുംബം അങ്ങനെ പറഞ്ഞപ്പോ?
എന്നെ അത് എല്ലാവരും ഒത്തിരി എല്ലാ ആൾക്കാരും ഓരോരോ പറയും. ഞാൻ അതിനവർക്ക് എനിക്ക് ബേജാറ് പണില്ല. എന്നാ ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ 2-3 കുട്ടി ഇങ്ങനെ ഉണ്ട്, ഞാൻ ബേജാറ് പണി എന്നാ പണ്ണ് അവർ മേലെ ഞാൻ അവർക്ക് നല്ല ആവട്ടെ, എല്ലാവർക്കും ആ കൊല്ലൂർ മക്കമ്മയ്ക്ക് എല്ലാവർക്കും ആൾക്കാർക്ക് നല്ല ആവട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരാൾ നല്ല ആവട്ടെ എന്ന് പറയരുത്. എന്നെ പറഞ്ഞാൽ ആ കഷ്ടം എനിക്ക് തരും. എൻ്റെ വീട്ടിലെ 2 കുഞ്ഞുങ്ങൾ ഇങ്ങനെയുണ്ട്, അതിട്ടിട്ട് വേറെ ആർക്ക് നല്ല ആവത്തെന്ന് ചൊല്ലരുത്. എല്ലാവരും നമ്മ സുഖി എല്ലാ ആൾക്കാരും നല്ല വട്ടം ഞാൻ കടവല്ലേ പ്രാർത്ഥിക്കുന്നു. എവിടെ പോയെങ്കിലും ഞാൻ ഇപ്പോൾ ഒരു കോയിൽ പോയെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ കേൾക്കത്തില്ല, പ്രപഞ്ചത്തിലെ എല്ലാവർക്കും നല്ല പണ്ണെന്ന് കേൾക്കും. എന്ന് എൻ്റെ വീട്ടിൽ ഒത്തിരി കഷ്ടമുണ്ട്, ആ കഷ്ടം വേറെ കൊടുക്കരുത്. അതിനായിട്ട് ഞാൻ ഒരു കോയിൽ പോയെങ്കിൽ എനക്കൊന്നും വേണ്ട, എല്ലാ ആൾക്കാർക്കും നല്ല ആവട്ടമ്മ എന്ന് കൈ കുമ്പിടോട്.
ഇത്രയും കാലം ഇതുപോലെ ഫ്രീ ആയിട്ട് ബോഡി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ വരുമ്പം തന്നെ ഈശ്വർ മാൽപെ ആരാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഷിരൂർ സംഭവം കൊണ്ട് മാത്രം കുറെ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഞാൻ എല്ലാ സ്ഥലത്തിലും ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ തിട്ടുണ്ടോ തിട്ട ഇതേ ഫസ്റ്റ് ടൈം.
ആ.
ഞാൻ ഇപ്പോൾ കർണാടക ഏത് സ്ഥലത്തിൽ പോയാലും ഒരു എനിക്ക് തിട്ടില്ല.
ഉം.
ഈ ಶಿರೂರು ಭಾಗ വന്ന് തിട്ടായത് ഒരു നമ്മ ജില്ലാടത്തിൽ തന്നെ. പിന്നെ നാട്ടുകാർ ആരും തിട്ട് പണില്ല.
ഉം.
ഞാൻ തിട്ടാക്കില്ല, എനിക്ക് എന്തിനു തിട്ടാക്കി? ഞാൻ വെള്ളത്തിൽ പോകും, എൻ്റെ ശരീരം അവിടെ പോയിട്ട് നോക്കണുണ്ട്, എൻ്റെ ഒരു പണം വെച്ചിട്ട് പോകും എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നായെങ്കിലും പറവില്ല, എനിക്ക് അവിടെ സിലിട്ടാൻ വേണം, അർജുൻ്റെ ദേഹം വേണം, ലോകേഷിൻ്റെ ദേഹം വേണം, പിന്നെ ജഗന്നാഥ അതിലെ ഒരു കേന്ദ്ര ബിന്ദായിട്ട് ഞങ്ങൾക്ക് പോകും.
ഉം.
എൻ്റെ പ്രാണക്ക് എനിക്ക് എൻ്റെ പ്രാണം ഇപ്പോൾ പോയെങ്കിൽ പറവില്ല, ഞാൻ നല്ല കാര്യത്തിൽ പോകും.
അത് ആദ്യമായിട്ട് ഷിരൂര് വന്നപ്പോഴാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന ആളുകൾ ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരുന്നത് അല്ലേ? അതുപോലെ തന്നെ ഈ പോയിന്റ് മാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അർജുന്റെ ലോറി അവിടെ ഉണ്ടെന്നുള്ള പോയിന്റ് മാർക്ക് ചെയ്തത് അത് മുന്നേ പോലീസ് മാർക്ക് ചെയ്തതായിരുന്നു. അത് താങ്കളല്ല മാർക്ക് ചെയ്തതല്ല, താങ്കളുടെ പ്രയത്നമല്ല എന്ന രീതിയിലും പറയുന്നുണ്ടല്ലോ.
അവർ നേരത്തെ നോക്കും, നേരത്തെ ഒന്നാമത്തെ ഘട്ടത്തിൽ എന്നെ എന്ത് കൂപ്പിടി അപ്പ eshwar malpe വേണം, രണ്ടാമത്തെ ഘട്ടം എങ്ങനെ വേണം പോലീസുകാർക്ക് eshwar malpe വേണം, മൂന്നാമത്തെ ഘട്ടം തന്നെ കണ്ണിലെ എല്ലാവർക്കും കാണും, ഒരു സ്വിമ്മിങ് പൂൾ അങ്ങനെ ഉണ്ട്. അപ്പം ഞങ്ങൾ
ചേട്ടൻ തന്നെയായിരുന്നു ആ പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തേ?
ഞാൻ മാർക്കാക്കി പിന്നെ വീട്ടിലെ ലൈവാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ എവിടെ തടി വീശി എടുത്തിട്ടുണ്ട്, അതിൽ 25 വീട്ട് അപ്പുറത്തുണ്ടെന്ന് അവർക്ക് അവിടെ ടയർ കാണും, നിങ്ങൾ എടുത്തുക്കോ എന്ന് ചൊല്ലിട്ടുണ്ട്. പിന്നെ പോയിന്റും ഉണ്ട്, രണ്ടാമത്തെ CP2 അവിടെ തന്നെ ഉണ്ട്. അവർ എന്നെ വേണമെങ്കിൽ ഇപ്പോൾ പറയട്ടെ, എന്നെ പറഞ്ഞാൽ അവർ 1 കോടി കൊടുത്തിട്ട് ട്രജർ കൊണ്ടുവന്ന് ഉണ്ട്. എന്നോട് പറയട്ടെ, അത് മേലെ ഒരു കടുവലുണ്ട് കാണാൻ, എൻ്റെ അവിടെ വേലയാക്കിയത് മേലെ കടുവൽ കാണും, അതേ ഉള്ളൂ. പിന്നെ അവർ എന്നെ പിന്നെ പറഞ്ഞാൽ അവർ വലിയ ആൾക്കാർ എന്നെ പറഞ്ഞെങ്കിലാവും, ഞങ്ങളൊരു സാധാരണ മനുഷ്യൻ എന്താ പറയുന്നത്, നീ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യണോ, മേലെ ആളുണ്ടല്ലേ അതേമാതിരി.
ഉം.
പിന്നെ എത്ര ആൾക്കാർക്ക് എല്ലാം അറിയൂ, കേരളക്കാർ എത്ര ആൾ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ആൾക്കാർ എല്ലാവർക്കും അറിയൂ. പിന്നെ കർണാടക 8 കോടി ആൾക്കാർക്ക് അറിയൂ eshwar malpe എങ്ങനെ എന്നറിയൂ.
ഉം.
പിന്നെ എന്നാ ചൊല്ലു, ഒന്നും ചൊല്ലത്തില്ല, എനിക്ക് ബേജാറില്ല, വിഷമില്ല, ഒന്നുമില്ല. എല്ലാവർക്കും നമ്പറേ ആവട്ടെ, എല്ലാവർക്കും ഞാൻ കേൾക്കും, അത്രേ ഉള്ളൂ. ആ SP കാർക്കാവട്ടെ, DC കാർക്കാവട്ടെ, ആ MLA ആവട്ടെ, പിന്നെ പ്രതി ഒരു ആൾക്കാർക്ക് സಹ ഞാൻ നമ്പറി കൂപ്പിടും. എന്നാ നല്ലതാവട്ടെ, ആൾ എല്ലാ ആൾക്കാർക്കും ഒന്നും ആവരുത്, നല്ല ആവട്ടെ എന്ന് കൈ കുമ്പിടും.
ഉം. മനാഫിനെ ആദ്യമായിട്ട് കാണുന്നത് അവിടെ നിന്നായിരുന്നോ? ഷിരൂരിൽ നിന്നായിരുന്നോ?
കണ്ടിപ്പായി മണപ്പണം കണ്ടതേ ഞാൻ രണ്ടാമത്തെ ഘട്ട ഫസ്റ്റ് ഘട്ടത്തിലെ വന്നിട്ടുണ്ട്. അപ്പം മൊനാപ്പോ ലോറി കണ്ട് പിന്നെ എനിക്ക് അറിയത്തില്ലല്ലേ, അവൻ നല്ല ആൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ട ഒരു 70 days അവിടെ ഇരുന്നിട്ട് ആൾ നമുക്ക് നല്ല ആൾ. മൊനാപ്പോ കട്ടേ അവൻ ഒന്നും പേസത്തില്ല, അവൻ നല്ല ആളെന്ന് അറിയൂ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
മനാഫിന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോ എന്താ തോന്നി? കാരണം അവിടെ ആദ്യം ഘട്ടങ്ങളിൽ പോലീസിന്റെ അടിയൊക്കെ കിട്ടിയിട്ടാണ് അദ്ദേഹം അവിടെ വന്നിട്ട് ഇങ്ങനെ.
അപ്പം എനിക്ക് ബേജാറ്. ഒരാൾ എതേ മുതലായിട്ട് ഒരു അവിടെ ഡ്രൈവറിന് ഒരു അനിയനെ മാത്രമേ അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനത്തുള്ള ആൾക്കാർ അടി കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അവർ പേസാനായിട്ട് വന്ന് അടി കൊടുക്കുക. അത് എനിക്ക് വിഷമായി. എന്തിനാ അടി കൊടുക്കണം? ഒരു എല്ലാവരും ഒരു പ്രതിഭടന വേണം. ആ സമയത്തിൽ അടി കൊടുക്കുക, അവർക്കൊരു മനസ്സാക്ഷി ഉണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഒരാൾ വെള്ളത്തിലുണ്ട്, അത് എടുത്തുകൊണ്ട് പോകുന്നു, ആൾ കാണാൻ വയ്യ, വീട്ടിലേക്ക് എന്നു ബദൽ പണ്ണു. അവനിക്കിപ്പോൾ ഒരു ഇൻഷുറൻസ് കിട്ടിയാൽ പോയി. ഏത് ലോറി ഡ്രൈവറെങ്കിലും എല്ലാവരും അങ്ങനെ ഒരു ലോറി ഉണ്ടെങ്കിൽ ആ സമയത്തിൽ അവർക്കൊരു ഇൻഷുറൻസ് കിട്ടിയിട്ട് അവർ ഓണർ പോവും, ആ വിട്ടിട്ട് പോകും. അവരങ്ങനെ വിട്ടില്ലല്ലേ. അവർ വെള്ളത്തിൽ അർജുന തിരക്കിൽ അവിടെ 70 ഡേയ്സ് ഇരുന്ന് അങ്ങനെയുള്ള ആളുകൾ 100-ൽ ഒരാൾ, ലക്ഷത്തിൽ ഞാൻ കാണും നല്ല ആളവർ, ലക്ഷത്തിലെ ഒരാൾ കാണും.
അത്രയും.
പിന്നെ അങ്ങനെയുള്ള ആൾ എവിടെ കിട്ടത്തില്ല. അതിപ്പോൾ ഞാൻ കണ്ട ഒരു മനുഷ്യനായിട്ട് നല്ല മനുഷ്യനാണ്.